നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. PSGയുടെ കരുത്തിന് മുന്നിൽ ഒന്നും ചെയ്യാനാവാതെ Leo Messi യുടെ Inter Miami പൊട്ടിപ്പാളീസായി FIFA Club World കപ്പിൽ നിന്ന് പുറത്തായിരിക്കുന്നു. റൗണ്ട് ഓഫ് 16 മത്സരത്തിൽ ഏകപക്ഷീയമായ 4 ഗോളുകൾക്കാണ് PSG മയാമിയെ തകർത്ത് തരിപ്പണമാക്കിയത്. PSGക്ക് വേണ്ടി നവസ് ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ അഷ്റഫ് ഹക്കീമി ഒരു ഗോൾ കണ്ടെത്തി. ശേഷിക്കുന്ന ഗോൾ മയാമി താരം അവിലസിന്റെ ഓൺ ഗോളായിരുന്നു. കളിയിൽ ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും Leo Messi യും ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് ഡെസിയ ഡു, കിച്ച കാഴസ്കേലിയ, ബർക്കോള എന്നിവരൊക്കെ ചേർന്നുകൊണ്ട് ഇന്റർ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ 6-ാമത്തെ മിനിറ്റിൽ തന്നെ നവസിലൂടെ ലീഡെടുത്തിരുന്നു PSG. തുടർന്ന് കളിയുടെ 39-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗോളും പിറന്നു. അവിടം കൊണ്ട് അവസാനിച്ചില്ല. 44-ാമത്തെ മിനിറ്റിൽ അവിലസിന്റെ ഓൺ ഗോള്, അതൊരു ക്രോസിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ ദേഹത്ത് കൊണ്ട് പന്ത് വലയിലേക്ക് കയറുകയായിരുന്നു. തൊട്ടുപിന്നാലെ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ അഷ്റഫ് ഹക്കീമിയുടെ ഗോള് കൂടി വന്നപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളിന്റെ ലീഡുമായിട്ടാണ് PSG ഇടവേളക്ക് കയറിപ്പോയത്. മയാമിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല ആദ്യ പകുതിയിൽ എന്നതാ യാഥാർത്ഥ്യം. രണ്ടാം പകുതിയിൽ മാറ്റങ്ങളുമായിട്ടാണ് PSG വന്നത്. ബെറാൾഡോ കളിക്കളത്തിലേക്ക് വന്നു Marqinhos ഇന് പകരം. വാറൻസെ റെമറി റൂയിസിന് പകരം കളിക്കളത്തിലേക്ക് വന്നു. അങ്ങനെ മാറ്റങ്ങളുമായിട്ട് അവർ കളിക്കുന്നു. Dembele യെ 62-ാമത്തെ മിനിറ്റിൽ കോച്ച് കളിക്കളത്തിലേക്ക് വിട്ടു. അതേസമയം ചില നീക്കങ്ങൾ Inter Miami നടത്തുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. Messi യും സുവാരസും ഒക്കെ ചേർന്നുകൊണ്ട് കളി ഒരു മണിക്കൂറൊക്കെ പിന്നിടുന്ന ഘട്ടത്തിൽ ചില നീക്കങ്ങളൊക്കെ നടത്തിയെങ്കിലും ഒന്നുപോലും വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. കളി അവസാനിക്കുമ്പോഴും സ്കോർ ലൈൻ അതുതന്നെയായിരുന്നു. ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് ഇന്റർ മയാമിയെ തകർത്ത് തരിപ്പണമാക്കി PSG ഇതാ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. Messi യും സംഘവും പുറത്തേക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.